നമസ്കാരം.
എന്താ ചെയ്തത്
അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാജു?
ഞാൻ ഞാനോട് കാര്യങ്ങൾ
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ?
കാണിച്ചു കൊടുക്കുമായിരുന്നു.
കൂടുതൽ വേണം ഞാൻ അവര് ബാങ്ക് ഞാൻ ചോദിച്ചെന്താണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എത്ര രൂപ ഫോണിൽ അറിയണ്ടേ?
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും. ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപ വില ഉണ്ട്.
അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ 7,63,000 ഞാൻ അടുത്ത 2
അത് ആദ്യം ചെയ്യാന്നുള്ള ഐഡിയ ആർക്കാ
അല്ല, എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
ലക്ഷ രൂപ എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞ ഈ 5 ലക്ഷം സെറ്റിൽമെന്റ് വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറയാം.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്, അതാരായിരിക്കും?
2,60,000 ചോദിച്ച പോലും ഇല്ല. അതുകൊണ്ട് 1 3
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം, വിനിതേ, എനിക്കറിയാം. ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ കുറ്റം
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഒരു സെക്കൻഡ്.
വിനിതയ്ക്കാണ്.
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. അത് നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്ന് പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ
നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിൽ QR code തിരിമറിയൊക്കെ നടത്തി മൂന്ന് സ്ത്രീകൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കാര്യം ഇതിനകം തന്നെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. അതിൽ കുറച്ച് വിവാദം കൂടി ഉണ്ടായിരുന്നു. കാരണം ജാതിക്കാർഡ് കൂടി ഇറക്കി ഇവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ. അതിനു മുമ്പ് ചില സംഗതികൾ അവിടെ നടന്നിരുന്നു. അതിൽ കുറച്ച് ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ പലർക്കും ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഈ കേരളത്തിൽ ഇതുപോലൊരു സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നത്. രീതികൾ പലതായിരിക്കും, പക്ഷേ നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നിയമവ്യവസ്ഥയെപ്പറ്റി നല്ല ബോധ്യമുള്ള ജനങ്ങൾ ആദ്യം തന്നെ കേസിനൊന്നും പോവാറില്ല. കാര്യം കേസിന് പോയി കഴിഞ്ഞാൽ എത്രയോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഈ കാശ് ഒരു പക്ഷേ തിരിച്ചു പിടിക്കാൻ പറ്റുക. ആദ്യം തന്നെ നോക്കുക, ഇതൊന്ന് കേസാക്കുന്നതിന് മുന്നേ ഈ കാശ് അടിച്ചുകൊണ്ട് പോയവരെ വിളിച്ച് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിലാക്കുക, കാശ് തിരിച്ച് വാങ്ങിയിട്ട് ഒരു പക്ഷേ കാശ് തിരിച്ച് കിട്ടിയാൽ കേസൊന്നുമില്ല എന്ന തരത്തിൽ ഒരു പക്ഷേ രണ്ട് കൂട്ടരും കൂടെ രമ്യമായിട്ട് പ്രശ്നം അങ്ങ് പരിഹരിക്കും. ഒരുപക്ഷെ അതിന് വേണ്ടിയിട്ടായിരിക്കണം ഒരു പക്ഷേ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിൻ്റെ മക്കളും ഈ പെൺകുട്ടികളെ, ഈ സ്ത്രീകളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു. അഹാന കൃഷ്ണയാണ് ചോദിക്കുന്നത്. അവർ ആ കുറ്റം സമ്മതിക്കുന്നുണ്ട്, എങ്ങനെയാണ് അവർ ചെയ്തത് എന്ന് സമ്മതിക്കുന്നുണ്ട്. ഇതിനെല്ലാം ശേഷം പുറത്ത് വന്നതിന് ശേഷം ഏതെങ്കിലും പേട്ട് വക്കീലുമാർ വല്ല ബുദ്ധിയും പറഞ്ഞു കൊടുത്തു കാണും, അല്ലെങ്കിൽ വല്ല കമ്മികളോ മറ്റാരെങ്കിലുമോ ഇവരോട് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു കാണും. നിങ്ങൾ നിങ്ങളുടെ ജാതി വെച്ചിട്ടൊരു കാർഡ് ഇറക്കി നോക്ക്, ഇത് പ്രബുദ്ധ കേരളമാണ്, ഇവിടെ അത്തരം കാര്യങ്ങൾ ചിലവാകും എന്നൊക്കെ പറഞ്ഞ് പിരികേറ്റി വിട്ട് കാണും. അതിനെ തുടർന്നാണ് ഇപ്പോൾ നമ്മൾ ഈ വാർത്തയിലൊക്കെ കണ്ട രീതിയിൽ ഈ കേസ് പോയത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ കാണുന്ന അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ആരാണ് ഇവിടെ കാശ് അടിച്ചു മാറ്റിയെന്നും ആരുടെ ഭാഗത്താണ് ന്യായമെന്നും ആരാണ് തെറ്റ് ചെയ്തതെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷെ അവരൊന്ന് ശ്രമിച്ചു നോക്കിയതാ ജാതിക്കാർഡ് ഇറക്കിക്കൊണ്ട് കുറച്ച് പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ മറ്റ് പല കേസിലും കാണുന്നതിൽ നിന്ന് വിപരീതമായിട്ട് ഇത്തവണ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ ഒരു പൊതുബോധം ഈ കൃഷ്ണകുമാറിന്റെ മകളുടെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റി. ഇവരെന്ത് കാരണം പറഞ്ഞുകൊണ്ടാണോ ഈ ജാതിക്കാർഡ് ഇറക്കിയത്, അതൊന്നും ചെലവായില്ല. ആളുകൾ ആ ജാതിക്കാർഡിനെ തള്ളി പറയുന്ന കാഴ്ച കണ്ടു. അതുകൂടാതെ ദിയാകൃഷ്ണയുടെ ഭാഗത്താണ് ന്യായമെന്നും ഇവർ പണം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് ഭൂരിപക്ഷ പൊതുസമൂഹം വരുന്ന ഒരു കാഴ്ചയെ നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും വന്ന് ഇവരെ വിളിച്ചു വരുത്തി ഇങ്ങനെ ചർച്ച ഇത് സംസാരിക്കുമ്പോഴൊക്കെ ചെയ്തപ്പോൾ അത് ഈ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യാൻ അവരെ കാണിച്ചത് എന്തായാലും നല്ല കാര്യമായിപ്പോയി. അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഒരു നിർണായക ഘട്ടത്തിൽ അത് പുറത്താക്കുകയും ആരാണ് ഈ തെറ്റ് ചെയ്തത് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമാകാനുള്ള കാരണം. സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാറിനെ പോലെ ഒരാൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ ഒരാൾ സിനിമ മേഖലയിലേക്കുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത അവർക്ക് ഒരു പക്ഷേ അത് അവരുടെ സാമാന്യ ബുദ്ധി കൊണ്ട് തന്നെ അവർക്ക് തോന്നിക്കാണും. അതുകൊണ്ടാണ് ഈ അവരുടെ മുന്നിൽ കുറ്റസമ്മതമൊക്കെ നടത്തുന്ന ആ ദൃശ്യങ്ങൾ അവർ റെക്കോർഡ് ചെയ്ത് വെക്കുകയും പിന്നീട് അത് ഉപയോഗിക്കുകയും ചെയ്തത്. എന്തായാലും പൊതുസമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് കേസിന് പോകാതെ അവരിങ്ങനെ വിളിച്ചു വരുത്തി ചോദിക്കുന്നത്, അതുകൊണ്ടല്ലേ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ഒരു കുറ്റ ആരോപണം കേൾക്കേണ്ടി വന്നതെന്ന്. ഇപ്പോൾ അവരുടെ സ്ഥാനത്ത് ഞാനോ നിങ്ങളൊക്കെ ആണെങ്കിലും ആദ്യം പോയി കേസിന് പോകാനായിരിക്കില്ല ചിലപ്പോൾ നോക്കുന്നത്. എങ്ങനെയെങ്കിലും ആ പണം തിരിച്ചു കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന ഒരു ചിന്തയോടുകൂടി ഇവരെ വിളിച്ചു വരുത്തി എങ്ങനെയെങ്കിലും ഇത് രമ്യമായിട്ട് പരിഹരിക്കാനാണ് നോക്കുക. അല്ലാതെ നമ്മുടെ നിയമവ്യവസ്ഥയുടെ കാര്യം നമുക്കറിയാമല്ലോ. കൊണ്ട് കേസിന് പോയി കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം ഈ പണം ഒന്ന് തിരിച്ചു കിട്ടുക, എത്ര അതിന് വേണ്ടിയിട്ട് വേറെ എത്ര കാശ് ചിലവാക്കണം, വേറെ എത്ര സമയം അതിൻ്റെ പിന്നാലെ നടക്കണം, അതിനുശേഷം ഏത് കാലത്ത് ഇത് തിരിച്ചു കിട്ടാനാണ്. ഇതൊക്കെ നല്ല ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ ദിയാകൃഷ്ണയും ഇതിന് മുതിർന്നത്. ഈ പറയുന്ന ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒക്കെ ആദ്യം ഇങ്ങനെ തന്നെ ശ്രമിക്കത്തുള്ളൂ. അതും പറ്റാതെ വന്നെങ്കിൽ മാത്രമേ പോലീസിലേക്ക് പോവുകയുള്ളൂ. ഇതൊന്നും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.